പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, ഫ്രൂട്ട്സ് ഇവ കഴിച്ചു കഴിഞ്ഞാൽ ആസ്മ അസുഖം കൂടും എന്ന് പറയുന്നത് സത്യമാണോ? ഇന്നത്തെ മിത്ത് ബസ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ടോപ്പിക്കാണ്. ഞാൻ doctor Ajay Joy Kattakayam, consultant pulmonologist, Apollo Adlux Hospital, Angamaly. മുമ്പ് പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ, എല്ലാ ആസ്മ രോഗികളും ഈ മേൽ പറഞ്ഞ എല്ലാ ഭക്ഷണ സാധനങ്ങളും ഒഴിവാക്കേണ്ട ആവശ്യം ഇല്ല. എല്ലാ ആസ്മ രോഗികൾക്കും ഭക്ഷണ പദാർത്ഥങ്ങളുമായി അലർജി വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മേൽപ്പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിന് ശേഷം നമുക്ക് തൊലിപ്പുറമെ ചൊറിച്ചിൽ, ചുമ, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രം ഒഴിവാക്കുക. എല്ലാ ഭക്ഷണ ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കുന്നതിലൂടെ പ്രത്യേകിച്ച് കുട്ടികളിൽ പോഷണ ആഹാരത്തിൻ്റെ കുറവ് നേരിടാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും ഭക്ഷണ സാധനങ്ങളിൽ അലർജി കണ്ടുവരുന്നത് സീ ഫുഡ്സ് അഥവാ കടൽ മത്സ്യങ്ങൾ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ്, അതിലുപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സ് കാരണം പലർക്കും അലർജി നേരിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ആസ്മ രോഗികളും എല്ലാ ഫ്രൂട്ട്സും എല്ലാ പാൽ പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ ഭക്ഷണ സാധനങ്ങളുമായി അലർജി നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രം ഒഴിവാക്കിയാൽ മതി.